ഹലോ ടീച്ചേഴ്സ്, ഈ വീഡിയോയിൽ കുറച്ച് നവോത്ഥാന നായകന്മാരെ കൂടി പരിചയപ്പെടാം. ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത് സി കേശവൻ, വേലുക്കുട്ടി അരയൻ, നടരാജഗുരു, വി.ടി ഭട്ടതിരിപ്പാട്, കുറ്റിപ്പുഴ കൃഷ്ണപിള്ള, AKG. ഇത്രയും പേരെ നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് സി കേശവൻ. 1893 മെയ് 23-ന് കൊല്ലത്തെ മയ്യനാട്ട് ജനിച്ചു. പിതാവ് കുഞ്ചേൻ, മാതാവ് ചക്കി. 1969 ജൂലൈ 7-ന് അന്തരിച്ചു. തിരുക്കൊച്ചിയിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി സി കേശവൻ. തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭത്തിന്റെ നേതാവ് ആരായിരുന്നു? സി കേശവൻ. ചിലന്തി സാർ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ സി കേശവൻ. പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് സി കേശവൻ. സി കേശവന്റെ അപരനാമം ദുഷ്യന്തൻ കേശവൻ. സിംഹളസിംഹം എന്നറിയപ്പെട്ടത് സി കേശവൻ. സി കേശവൻ നടത്തിയ പത്രം കൗമുദി. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സി കേശവൻ നടത്തിയ പ്രസിദ്ധമായ പ്രസംഗം കോഴഞ്ചേരി പ്രസംഗം. സി കേശവന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? കോഴഞ്ചേരി, പത്തനംതിട്ട. സി കേശവന്റെ ആത്മകഥ ജീവിതസമരം. അടുത്തത് വേലുക്കുട്ടി അരയൻ. 1894 മാർച്ച് 11-ന് കരുനാഗപ്പള്ളിയിലെ ആലപ്പാട്ട് ജനിച്ചു. പിതാവ് ആലപ്പാട് വേലായുധൻ വൈദ്യർ, മാതാവ് വെളുത്ത കുഞ്ഞമ്മ. 1869 മെയ് 31-ന് അന്തരിച്ചു. വേലുക്കുട്ടി അരയൻ സ്ഥാപിച്ച പ്രസ്ഥാനം അരയവംശ പരിപാലന യോഗം. അരയവംശ പരിപാലന യോഗം സ്ഥാപിച്ച വർഷം 1916. വേലുക്കുട്ടി അരയൻ 1919 ആരംഭിച്ച പ്രസ്ഥാനം സമസ്ത കേരളീയ അരയ മഹാജന യോഗം 1919. അരയൻ എന്ന മാസിക ആരംഭിച്ചത് വേലുക്കുട്ടി അരയൻ. വിജ്ഞാന സന്ദായിനി എന്ന ഗ്രന്ഥശാലയുടെ സ്ഥാപകൻ വേലുക്കുട്ടി അരയൻ. വേലുക്കുട്ടി അരയൻ രൂപം നൽകിയ രാഷ്ട്രീയ സംഘടന തിരുവിതാംകൂർ രാഷ്ട്രീയ മഹാസഭ. അഖില തിരുവിതാംകൂർ നാവിക തൊഴിലാളി സംഘത്തിന് രൂപം നൽകിയതാര്? വേലുക്കുട്ടി അരയൻ. 1949 ആദ്യമായി സംഘടിപ്പിച്ച ഫിഷറീസ് കോൺഫറൻസിന്റെ സൂത്രധാരൻ ആരായിരുന്നു? വേലുക്കുട്ടി അരയൻ. വേലുക്കുട്ടി അരയൻ എഴുതിയ ആട്ടക്കഥ വാസവദത്ത നിർവാണം. വേലുക്കുട്ടി അരയൻ രചിച്ച ബാലസാഹിത്യ കൃതി കുറുക്കൻ കഥകൾ. വേലുക്കുട്ടി അരയൻ സ്ഥാപിച്ച സ്കൂൾ ചെറിയഴിക്കൽ. മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടവർക്ക് വിദ്യ നൽകാൻ വേലുക്കുട്ടി അരയൻ കണ്ടെത്തിയ മാർഗം നിശാപാഠശാലകൾ. ഓണം ഡേ എന്ന കൃതി രചിച്ചത് വേലുക്കുട്ടി അരയൻ. അടുത്തത് നടരാജഗുരു. 1895-ൽ ബാംഗ്ലൂരിൽ ജനിച്ചു. പിതാവ് ഡോക്ടർ പൽപ്പു, മാതാവ് PK Bhagavathiamma. 1973-ൽ അന്തരിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനമാലയ്ക്ക് നടരാജഗുരു രചിച്ച വ്യാഖ്യാനം An Integrated Science of the Absolute. ആരുടെ പ്രമുഖ ശിഷ്യനായിരുന്നു നടരാജഗുരു? ശ്രീനാരായണ ഗുരുവിന്റെ. പ്രശസ്തനായ നവോത്ഥാന നായകന്റെ മകനായിരുന്നു നടരാജഗുരു. ആരുടെ? ഡോക്ടർ പൽപ്പു. ഊട്ടിയിൽ നാരായണ ഗുരുകുലം സ്ഥാപിച്ചതാര്? നടരാജഗുരു. അടുത്തത് VT ഭട്ടതിരിപ്പാടാണ്. 1896 മാർച്ച് 26-ന് പാലക്കാട് മേഴത്തൂരിൽ ജനിച്ചു. പിതാവ് തുപ്പൻ ഭട്ടതിരിപ്പാട്, മാതാവ് ശ്രീദേവി അന്തർജനം. 1982 ഫെബ്രുവരി 12-ന് അന്തരിച്ചു. VT ഭട്ടതിരിപ്പാടിന്റെ മുഴുവൻ പേര് വെള്ളത്തിരുത്തിത്താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട്. നമ്പൂതിരിയെ മനുഷ്യനാക്കാൻ ആരംഭിച്ച പ്രസ്ഥാനം യോഗക്ഷേമ സഭ. വി.ടി. ഭട്ടതിരിപ്പാട് ഏതു സഭയുടെ പ്രധാന പ്രവർത്തകനായിരുന്നു? യോഗക്ഷേമ സഭയുടെ. യോഗക്ഷേമ സഭ രൂപം കൊണ്ടത് 1908. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം എന്തായിരുന്നു? നമ്പൂതിരിയെ മനുഷ്യനാക്കുക. യോഗക്ഷേമ സഭയുടെ ആദ്യകാല പ്രസിഡന്റ് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. ഇനി യോഗക്ഷേമ സഭയെക്കുറിച്ച് മനസ്സിലാക്കാം. വൈദികത്വവും ജന്മിത്വത്തിനും ക്ഷതമേൽക്കാതെ നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി 1908 മാർച്ചിലെ ശിവരാത്രി ദിനത്തിൽ രൂപം കൊണ്ട സംഘടനയാണ് യോഗക്ഷേമ സഭ. ആലുവ ചെറുമുക്ക് വൈദികന്റെ ഇല്ലത്തുവെച്ച് ദേശമംഗലത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് യോഗക്ഷേമ സഭയ്ക്ക് രൂപം നൽകിയത്. കുറൂർ ഉണ്ണി നമ്പൂതിരിപ്പാടായിരുന്നു ആദ്യകാലത്ത് സംഘടനയ്ക്ക് നേതൃത്വം നൽകിയത്. ആദ്യകാല വാർഷിക പൊതുയോഗങ്ങളിൽ മറ്റു സമുദായങ്ങളിലെ പ്രമുഖരെയും പങ്കെടുപ്പിച്ചിരുന്നു. പ്രമുഖ ബ്രാഹ്മണ വനിതകളെ പങ്കെടുപ്പിച്ച് വനിതാ സമ്മേളനങ്ങളും നടത്തിയിരുന്നു. ഇംഗ്ലീഷ് പഠിക്കുക, പുരുഷന്മാരെ വിദ്യാഭ്യാസം ചെയ്യിക്കുക, ബാങ്കും എസ്റ്റേറ്റും നടത്തുക തുടങ്ങിയവയായിരുന്നു ആദ്യകാല പ്രവർത്തനങ്ങളെങ്കിലും പിൽക്കാലത്ത് നമ്പൂതിരി ഗൃഹങ്ങളിലെ അനാചാരങ്ങൾക്കെതിരെ ഒരു തിരുത്തൽ ശക്തിയായി യോഗക്ഷേമ സഭ നിലകൊണ്ടു. യോഗക്ഷേമ സഭയുടെ മുഖപത്രം മംഗളോദയം. മംഗളോദയത്തിന്റെ ആദ്യ എഡിറ്റർ ചങ്ങമ്പുഴ. വി.ടിയുടെ നേതൃത്വത്തിൽ 1919-ൽ രൂപീകരിക്കപ്പെട്ട സംഘടന നമ്പൂതിരി യുവജന സംഘം. വി.ടി യുവജന സംഘത്തിന്റെ സെക്രട്ടറിയായത് എന്നായിരുന്നു? 1929-ൽ. ഏതു ലേഖനം പ്രസിദ്ധീകരിച്ചതിന്റെ പേരിലാണ് കൊച്ചി സർക്കാർ ഉണ്ണി നമ്പൂതിരി എന്ന മുഖപത്രം നിരോധിച്ചത്? അയിത്തോച്ചാടനത്തിന് ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന വി.ടിയുടെ ലേഖനത്തിന്റെ പേരിൽ. ഉണ്ണി നമ്പൂതിരി മാസിക, യോഗക്ഷേമ മാസിക ഇവ പുറത്തിറക്കിയതാര്? യോഗക്ഷേമ സഭ. വി.ടി. ഭട്ടതിരിപ്പാടിന്റെ ആദ്യ കഥാസമാഹാരം രജനീരംഗം. വി.ടിയുടെ നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങളെ തുറന്നു കാട്ടിയ നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം പുറത്തിറങ്ങിയ വർഷം 1929. ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യ മിശ്രവിവാഹത്തിന് നേതൃത്വം നൽകിയത് വി.ടി. ഭട്ടതിരിപ്പാട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ആദ്യമായി അവതരിപ്പിച്ചത് എവിടെ? എടക്കുന്നി. അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നീ സംഘങ്ങൾ രൂപീകരിച്ചത് വി.ടി. ഭട്ടതിരിപ്പാട്. പ്രഥമ വി.ടി. ഭട്ടതിരിപ്പാട് പുരസ്കാരം നേടിയത് ആര്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? വി.ടി. ഭട്ടതിരിപ്പാട്. അടുത്ത വീഡിയോയിൽ കുറച്ച് പേരെയും കൂടി നമുക്ക് പരിചയപ്പെടാം. Thank.